ഹായ് കൂട്ടുകാരി, എന്തെല്ലാവരും വർത്താനം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വ്ലോഗ് എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ തേപ്പ് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. തേപ്പിൻ്റെ കഴിഞ്ഞതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ നാളെ വിടുന്നതാണ് കേട്ടോ, കിണറിൻ്റെ ഫുൾ ഭാഗം. അപ്പം നമ്മൾ ഇന്നത്തെ ഇന്നലത്തെ കുറച്ച് വിശേഷം ഞാൻ ഇന്ന് വീഡിയോയിൽ അവതരിപ്പിക്കുകയാണ്. ഇന്നലെ രാവിലെ തന്നെ നമ്മളെ വീടിൻ്റെ തെങ്ങിൻ്റെ മേലേക്കായിട്ട് നമ്മളിങ്ങോട്ട് തൂങ്ങി നിൽക്കുക കേട്ടോ. എന്താ ഇതിൻ്റെ അപ്പുറത്തെ തൊടിയത്തെ തേക്കാണ്. തൂങ്ങി നിൽക്കൽ മാത്രമല്ല, ഈ മിഞ്ഞാന്നത്തെ ഒരു കാറ്റിന് മേലത്തെ കൊമ്പ് ഠേന്നൊരു പൊട്ടലുണ്ടായി. പിന്നെ ഒന്നായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് കനം തൂങ്ങി നിൽക്കുമ്പോഴേ ഒന്നും വേണ്ട, പെട്ടെന്നൊരു കാറ്റടിക്കുമ്പോൾ, മഴയൊന്നുമില്ലാതെ കാറ്റടിച്ചപ്പോഴാണ് അതിൻ്റെ തല ഒന്ന് പൊട്ടിയത് കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികളൊക്കെ ഉള്ളൊരു സമയം നമ്മൾ വലിയ കൊമ്പാണ് നമ്മളിങ്ങോട്ട് തൂങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ ഒന്ന് കടിയാ വിചാരിച്ചു. നമ്മളിനി പോരും എന്താ തൊടിക്കാരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, നമ്മൾക്ക് നമുക്ക് തന്നെ നമ്മുടെ ഇത് കണ്ടിട്ട് നമ്മൾ തന്നെ വേഗം ചെയ്യാൻ വിചാരിച്ചിട്ട് അതൊക്കെ ലെവലാക്കിട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് മോനേട്ടനെ കോണിമേൽ കയറ്റി നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഉടനെ ശ്രീവണ്ണും കൂടിയിട്ട് അപ്പോൾ മോനേട്ടൻ പറഞ്ഞു, നിങ്ങളെന്നെ വീഴിക്കുമോ എന്നൊക്കെ ചോദിച്ച് കുറേ ചിരിക്കായിരുന്നു കേട്ടോ. ഞാൻ ഓരോ വോയിസൊന്നും കൊടുക്കണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ അതൊക്കെ കട്ട് ചെയ്തിട്ട് വീഡിയോ ആക്കിയത്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞത് നമ്മുടെ കിണർ എന്ന ലക്ഷ്യം നമുക്ക് സാക്ഷാത്കരിച്ചു. അതോടൊപ്പം തന്നെ ഇപ്പോൾ അതൊരു റിങ് എന്താ നമ്മുടെ കിണറിൻ്റെ ആൽമാര കെട്ടുക, അതും സാക്ഷാത്കരിച്ചു. അതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം അത് നിങ്ങളോട് എല്ലാവരോടും പങ്കുവെക്കണല്ലോ. ലൈഫിൽ നമുക്കെല്ലാവർക്കും ഒരേപോലെ ഇതല്ല മറ്റല്ലേ ടാറ്റാ ബിർള അംബാനിയെ അല്ല പടച്ച്, ഈ പാവപ്പെട്ട ഞമ്മളെയും അല്ല പടച്ച്. എല്ലാവരെയും പഠിക്കുന്ന ഒരു ദൈവമാണ്. പക്ഷേങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും ഓരോ സാഹചര്യം ഉണ്ടാവും. പക്ഷേ അതിലൊക്കെ ഒരു റാഹത്ത് ദൈവം നമുക്ക് തരുന്നുള്ള പ്രതീക്ഷ എല്ലാവർക്കും വേണം. ഇനിയിപ്പോൾ മറ്റുള്ളവർക്ക് അതുണ്ടോ ഇതുണ്ടോ എന്നുള്ള അങ്ങനെയൊക്കെ ഉണ്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ ഒരു ലൈഫും ഒരു രസവും ഉണ്ടാവില്ല മക്കളെ. ഒന്നുമില്ലെങ്കിലും ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നാണ് ചിന്തിച്ചാണ്ടല്ലോ നമ്മളൊക്കെ വളരെ ഹാപ്പിയാണ് ജീവിതത്തിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇപ്പം ഞാനൊക്കെ ഞാൻ വിചാരിച്ചില്ലേ, ഞാൻ ആദ്യം വിചാരിച്ചിരുന്ന കാര്യമാണ് യൂട്യൂബിൽ വരുമാനം കിട്ടിയിട്ട് ഒരു കിണറിനൊരു കല്ലിറക്കി അതൊന്ന് പടുത്ത് കിട്ടിയാൽ എൻ്റെ കുട്ടികളും കുട്ടികൾ മാത്രമല്ല നമ്മളും പിന്നെ ജന്തുക്കളൊക്കെ ചാടാതെ അങ്ങനെ നല്ല വെള്ളം കുടിക്കാനുള്ളൊരു ഇതുണ്ടാവണ്ടേ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഏതായാലും പത്തിൻ്റെ താഴേക്കുള്ളത് നമുക്കൊക്കെ കിട്ടുക, കാരണം അധികം വ്യൂസോ കാര്യങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ പലരും വിചാരിച്ചിട്ടുണ്ട് ഞാനൊക്കെ പൈസ വാങ്ങുന്നുണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ. പുറത്തിട്ടോ വീഡിയോ കാണൂല്ല, ആയിട്ട് കിടന്നാണ്ട് പുറത്തു കൂടെ ഇങ്ങനെ പറഞ്ഞ് നടക്കുകയും ചെയ്യുക, വല്ലാത്ത ജാതി ആളുകൾ. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് പറഞ്ഞാൽ നല്ല മീൻ കറി, മത്തി മീൻ വറ്റിച്ചതും നമ്മളെ കായയും എന്താ പിന്നെ കായും പരിപ്പും കറി, ഒക്കെയാണ് കേട്ടോ. പിന്നെ പപ്പടം, അധിക സംഭവങ്ങളൊന്നുമല്ല, എന്നാൽ തന്നെ അവർ കൊടുക്കണമെന്ന് ഫുള്ളായിട്ടൊന്നും കഴിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അമ്മയും ഇവരൊപ്പം കൂടെ ഇവരൊപ്പം തന്നെ നിലനിന്ന് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് കൂടി കൊടുത്തു കേട്ടോ പണിക്ക്. പിന്നെ മോഹനേട്ടന് നമ്മൾ എന്താ തെങ്ങിൻ്റെ തടമൊക്കെ ഒന്ന് തുറന്ന്, ഇതുവരെ തെങ്ങ് വെച്ചിട്ട് അതിൻ്റെ തടം തുറന്നിട്ടുണ്ടായിരുന്നില്ല, ലെവൽക്കാക്കിയിട്ടുണ്ടായില്ല. അമ്മയൊക്കെ ഒന്ന് കളച്ച് പോകുന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല. മോഹനേട്ടൻ പിന്നെ അത് ഒന്ന് വൃത്തിക്കും മെനക്കും ആക്കി ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ എന്നാ എന്താ അഞ്ച് അഞ്ച് മണി വരെ പണി തന്നെയായിരുന്നു. എന്നാലും തെങ്ങ് തേപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മോനേട്ടനെ അതുമേക്ക് മോനേട്ടൻ അങ്ങോട്ട് നിന്നു. അമ്മ അപ്പോഴുടെ കൂടെ സിമെൻറ്റ് കൂട്ടാനും കൂടി കൊടുത്തിട്ടോ. ഇതിനിടയിൽ ഞാനിപ്പേ അപ്പം ചുട്ടുകൊണ്ടിരിക്കപ്പോഴാണ് വോയിസ് ഓവർ രാവിലെ തന്നെ കൊടുക്കണത്. രാത്രിയൊക്കെ കൊടുക്കണ രാത്രിയൊക്കെ കൊടുക്കണം വിചാരിച്ച് കിടക്കാൻ പോകുമ്പോൾ എനിക്ക് ഉറക്കം വന്നു. പിന്നെ ഇന്നലെ പറഞ്ഞ അധികം ജോലികളൊന്നും എനിക്ക് അധികം വീഡിയോസുകളൊന്നും എടുക്കാൻ പറ്റാന്ന് തന്നെ ചിക്കൻ്റെ ഒപ്പം തന്നെയായിരുന്നു കേട്ടോ. ചിക്കൻ ഇന്നലെ വാക്സിൻ ചെയ്തിട്ടേ, മൂന്നാമത്തെ വാക്സിൻ ചെയ്തിട്ട് അവനിങ്ങനെ ഇപ്പോൾ കവലലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതാവുമ്പോൾ എന്താ കാലും കയ്യൊക്കെ തട്ടുമ്പോഴേ അപ്പോൾ അവനതിങ്ങനെ ഒരു കരച്ചിലായിട്ടുണ്ട്. അപ്പോൾ അറിയാലോ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ അവസ്ഥ. അപ്പോൾ പിന്നെ കുട്ടീനെ പിന്നെ തന്നെ പിന്നെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും ടൈം ഉണ്ടായിട്ടുണ്ടായില്ല കേട്ടോ, അവർ പണിയെടുക്കണ കാര്യങ്ങളൊക്കെ. പിന്നെ നാല് മണിക്ക് നമ്മൾ ഇവിടുന്ന് നെയ്യപ്പമായിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത് ചായക്ക്. ഇവിടെ തന്നെ നമ്മൾ തയ്യാറാക്കിയ നെയ്യപ്പം കൊടുത്തു. പിന്നെ ഞാനാണ് ഉണ്ടാക്കിയത് കൊണ്ട് എന്താ അതെന്ന് ആദ്യം ചോദിച്ചപ്പോൾ നെയ്യപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു കൊടുത്തിട്ടോ. കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു പറഞ്ഞപ്പോൾ നമുക്ക് സന്തോഷം. നമ്മളങ്ങനെയാണല്ലോ, നമ്മൾ ഉണ്ടാക്കുമ്പോൾ കൊടുക്കുമ്പോൾ ഫുഡ് നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു സന്തോഷമല്ലേ. നേരം വെളുത്ത് നീച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഉറക്കം വരുന്നുണ്ട് ഗൈസ്, എന്താണെന്നറിയില്ല, ഉറക്കമാണ് എൻ്റെ എല്ലാം തന്നെ. അപ്പം അങ്ങനെ നെയ്യപ്പമൊക്കെ ചുട്ടു, അങ്ങനെ നല്ല ടേസ്റ്റ് അല്ലേ, ഞാനും കഴിച്ചു. ചൂടുള്ള ചായയും നെയ്യപ്പമൊക്കെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കടിയാണ് കേട്ടോ നെയ്യപ്പം ചിക്കനൊക്കെ. ചിക്കൻ കറിയൊക്കെ വേണം, അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ നെയ്യപ്പത്തിന്. ഉണ്ണിയപ്പവും നെയ്യപ്പവും പിന്നെ ഉണ്ണിയപ്പം നെയ്യപ്പമൊക്കെ നമ്മൾ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളി. എന്താ ഇപ്പോൾ തന്നെ അച്ചാർ, വെളുത്തുള്ളി അച്ചാർ, എല്ലാവിധ അച്ചാറുകളും നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കുന്ന നമ്പറൊക്കെ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നാടൻ രീതിയിലുള്ള അച്ചാറുകൾ നിങ്ങളുടെ വീട്ടിലേക്കും എത്താൻ വേണ്ടിയിട്ട് നമ്മൾ കൊറിയറായിട്ട് ചെയ്യുന്നതാണ് അച്ചാറും കാര്യങ്ങളൊക്കെ.
അപ്പം ഇങ്ങനെ ഗേസ്, അപ്പം നെയ്യപ്പം ചുട്ടു, ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കാറുണ്ടല്ലോ നമ്മൾ, നെയ്യപ്പം ഉണ്ടാക്കാറുണ്ട്, പരിപ്പാട് ഉണ്ടാക്കാറുണ്ട്, എല്ലാതും ഉണ്ടാക്കാറുണ്ടോ. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നത്, നമുക്ക് ദൈവം ഏത് മേഖലയിലൂടെ നമുക്ക് രക്ഷപ്പെടാനൊരു ഇത് തരികയെന്ന് അറിയില്ല. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ആൾക്കാരൊക്കെ ഇതുപോലെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അത് സെയിൽ ചെയ്യുകയാണെങ്കിൽ അത് അവർക്കൊരു വരുമാനമാവും. അപ്പം ഇങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷം കാര്യങ്ങളൊക്കെ. ഓരോ ദിവസം ഡെയിലി വ്ളോഗുകളായിട്ടൊക്കെ ഇങ്ങനെ വരണം വിടണം എന്നൊക്കെ ഉള്ളൊരു മൂഡൊക്കെ എപ്പോഴും ഉണ്ടാവും. നേരം വെളുത്ത് കഴിഞ്ഞാൽ ഫോണ് കയ്യിൽ കിട്ടിയാൽ സമയം നോക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നോക്കില്ല എന്താണ് നമ്മൾ ഫോണിൽ വല്ല റീൽസോ കാര്യങ്ങളോ. ഞാൻ ഞാനൊക്കെ നേരെ അങ്ങോട്ട് പോകും കേട്ടോ ഇൻസ്റ്റാഗ്രാമിലേക്ക്. പിന്നെ അവിടെ കയറി കുത്തിരിക്കും. എന്നിട്ട് പിന്നെ നെറ്റ് പകുതി ആകുമ്പോഴാണ് ബോധം വരും, പഠിച്ചോനെ എനിക്ക് വീഡിയോ ഇടണമല്ലോ എന്നുള്ളത്. ഞാൻ അങ്ങനെ വിചാരിക്കും. എന്തല്ലേ മനുഷ്യന്മാർ, കുട്ടികളങ്ങനെ നമ്മളിങ്ങനെ പറയും ഫോണ് കളിക്കേണ്ട ഫോണ് കളിക്കണ്ട. അവിടെ നമ്മളവിടെ നോക്കി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പോവല്ലേ ഷോർട്ട് വീഡിയോ ആയിട്ടും റീൽസും ആയിട്ടൊക്കെ. ഇത് വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ. അമ്മ കുറച്ച് സിമെൻറ്റ് ബാക്കിയുണ്ടായപ്പോൾ എന്ത് ചെയ്തു, സിമെൻറ്റും അങ്ങനെ എന്തൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു ഒരു കൂട്ടുണ്ടാക്കിയാണ് തേക്കാനുള്ളത്. ബാക്കിയുള്ളത് നേരെ കൊടുക്കുന്നുണ്ട് അകത്ത് കൂടെ ആകെ പൊളിഞ്ഞെടുക്കണം നമ്മളകത്തൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ഇത് തേച്ച് വൃത്തിയാക്കാം കേട്ടോ. ഇതും ഇല്ലാത്ത എത്രയോ ആളുകളുണ്ടല്ലേ. ഞാൻ ഇന്നലെ മാനുക്ക ബുള്ളറ്റ് മാനുക്കാൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊരു വീട്ടിൽ കുട്ടി പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പക്ഷെ ആ കുട്ടികളുടെ വീടൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടോ. ബുദ്ധിമുട്ടുകളൊക്കെ മാനുക്കാൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കൊണ്ട് എല്ലാവരും, അപ്പം മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും വീടില്ലാത്തവർക്ക് വീടും അവരെല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുന്നവരുണ്ടാവും നമുക്ക് ചുറ്റും. എല്ലാ മുത്തുമണികൾക്കും thank you, thank you for watching.